നമസ്കാരം. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവിയാണ് ലക്ഷ്മി ദേവി. എവിടെയെല്ലാം ശുദ്ധിയായി അഥവാ വൃത്തിയായി ഇരിക്കുന്നുവോ അവിടെയെല്ലാം ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നും വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ ദേവിയുടെ സഹോദരി അലക്ഷ്മി ദേവി അഥവാ മൂദേവി വസിക്കുന്നു എന്നാണ് വിശ്വാസം. വീടുകളിൽ അതിനാൽ ശ്രീദേവി വിളങ്ങാൻ വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. ഈ കാര്യം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുമ്പോൾ ചില സൂചനകൾ ദേവി തന്നെ നൽകുന്നതുമാണ്. അത്തരത്തിൽ ഒന്നാണ് വീടുകളിൽ ചില ജീവികൾ കടന്ന് വരുന്നത്. ഇവ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മഹാലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ പക്ഷിയായി പരാമർശിക്കുന്നത് തത്തയാണ്. ലക്ഷ്മി ദേവിയുടെ അഥവാ മഹാലക്ഷ്മി ദേവി സാന്നിധ്യമുള്ള വീടുകളിൽ തത്തയുടെ സാന്നിധ്യം ഉണ്ടാവുക തന്നെ ചെയ്യും. നിത്യവും തത്തയെ വീടിന്റെ പരിസരത്തായി കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. അഥവാ അത്തരത്തിൽ കാണുന്നു എങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്താലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ രാവിലെ പ്രത്യേകിച്ചും ഒന്നിൽ കൂടുതൽ തത്തയെ കാണുന്നു എങ്കിൽ അത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാകുന്നു. ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാകുന്നു. അതിനാൽ തന്നെ എന്ത് ചെയ്താലും നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തികളിൽ ഭാഗ്യം തുണയ്ക്കുകയോ അതിൽ വിജയങ്ങൾ നേടുകയോ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. ചെറുകിളികൾ അതായത് കുരുവി, ഓലേഞ്ഞാലി എന്നീ പക്ഷികളെ വീടുകളിൽ കാണുന്നു എങ്കിൽ അത് വിശേഷപ്പെട്ടതായ ഒരു കാര്യം തന്നെയാണ്. രാവിലെയും വൈകുന്നേരവും ഇവയുടെ ശബ്ദം കേൾക്കുന്നതും രാവിലെ ഈ കിളികളുടെ ശബ്ദം കേട്ട് ഉണരുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ പ്രത്യേകിച്ച് ഇവയുടെ ശബ്ദം കേൾക്കുന്നത് ആ വീടുകളിൽ ഐശ്വര്യം വർദ്ധിച്ചിരിക്കുന്നു, ലക്ഷ്മി ദേവി അഥവാ മഹാലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. പ്രധാന വാതിലിന് നേരെയായി ഇവയെ കാണുന്നതും ലക്ഷ്മി ദേവി ആ വീടുകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ശുഭവാർത്തകൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാകുന്നു. മറ്റൊരു പക്ഷി ഉപ്പനാണ്. ഉപ്പനെ കുറിച്ച് ഏവർക്കും അറിയാം. കുചേലവൃത്തം, ഗരുഡപുരാണം, ഇതിൽ വിശദമായി തന്നെ ഉപ്പനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ശുഭകരമായ ശകുനമായി തന്നെ കണക്കാക്കപ്പെടുന്ന ഒരു പക്ഷി കൂടിയാണ് ഉപ്പൻ. അതിനാൽ ഉപ്പനെ നിങ്ങളുടെ വീടിന്റെ പരിസരത്തായി കാണുന്നുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമാണ് എന്ന് പറയാം. ഉപ്പന്റെ സാന്നിധ്യം വീടുകളിൽ ഉണ്ടാകുന്നത് ആ വീടുകളിൽ ലക്ഷ്മി നാരായണ കടാക്ഷം ഉണ്ട് എന്നതിൻ്റെയും ആ വീടുകളിലേക്ക് ലക്ഷ്മി ദേവി, മഹാലക്ഷ്മി ദേവി പ്രവേശിച്ചതിന്റെ വ്യക്തമായ സൂചനയുമാകുന്നു. അതിനാൽ ഉയർച്ചയുടെ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് വ്യക്തമായി തന്നെ പരാമർശിക്കാം. മറ്റൊരു ജീവിയായി പരാമർശിക്കുന്നത് കീരിയാകുന്നു. കീരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കുബേരന്റെ വാഹനമാണ്. വീടിന്റെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ ഇവയെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമാണ്, അഥവാ ഇരട്ടി ഭാഗ്യം വന്ന് ചേരുന്നതിന്റെ സൂചന തന്നെയാകുന്നു. ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് വന്നു ചേരാൻ പോകുന്നു. ധനപരമായ ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ ചില ശുഭകരമായ വാർത്തകൾ, അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ലക്ഷ്മി ദേവി നൽകുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഈ ലക്ഷണം കാണുന്നതും അതീവ ശുഭകരമാണ്. ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ ഉണ്ട് എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പ്രാവ്. പ്രാവിനെ നിങ്ങൾ നിത്യവും കാണുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. എന്നാൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവ വീടുകളിൽ കൂട് കൂട്ടുന്നതും വീടിന് മുകളിലായി ഇരുന്ന് ഇവ കൂടുകൾ കൂട്ടുന്നതും അതീവ ദോഷകരം തന്നെയാകുന്നു. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ കണക്കാക്കാം. എന്നാൽ പ്രാവ് നിങ്ങളുടെ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ അത് ആ വീടുകളിലെ ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചതിന്റെ സൂചനയായി തന്നെ കണക്കാക്കാം. ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ആ വീടുകളിൽ തീർച്ചയായും ചില ശുഭകരമായ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. പൂമ്പാറ്റകൾ. ധാരാളം പൂമ്പാറ്റകളെ നിങ്ങൾ വീടുകളിൽ കാണുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. രാവിലെ കൂടുതലായും പൂമ്പാറ്റകളെ കാണുന്നതും പോസിറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിച്ചതിന്റെ, ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചതിന്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ ശുഭകരമായ കാര്യങ്ങൾ, ചില സന്തോഷകരമായ നിമിഷങ്ങൾ, ശുഭവാർത്തകൾ തേടിയെത്തി എന്ന് വരാം. മഞ്ഞക്കിളി. മഞ്ഞക്കിളിയെ കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ സന്തോഷം വന്നു ചേരാൻ പോകുന്നു.
സന്തോഷം നൽകുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മധുരം ലഭിക്കും, അല്ലെങ്കിൽ വിജയങ്ങൾ, അംഗീകാരം, നേട്ടങ്ങൾ ആ വീടുകളിലേക്ക് കടന്നു വരാൻ പോകുന്നു. ലക്ഷ്മി കടാക്ഷത്താൽ ആ വീടുകളിൽ ഉയർച്ച വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുന്നതാകുന്നു. പരുന്ത്. ശ്രീകൃഷ്ണ പരുന്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് ഐശ്വര്യം നിറയുന്നതിന്റെ സൂചനയാകുന്നു. പ്രത്യേകിച്ചും ആ വീടുകളിൽ ലക്ഷ്മി നാരായണ പ്രീതി വർദ്ധിച്ചിരിക്കുന്നു, അഥവാ സമ്പൽ സമൃദ്ധി ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് അർത്ഥമാക്കാം. മണ്ണാത്തിപ്പുള്ള്. മണ്ണാത്തിപ്പുള്ളിനെ പല വീടുകളിലും നാം കാണുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു, ലക്ഷ്മി കടാക്ഷം, ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നതിന്റെ സൂചനയാണ് എന്ന് തന്നെയാകുന്നു. സൗഭാഗ്യത്തിന്റെ നാളുകൾ, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സമയം മാറുന്നു. ജീവിതത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ, ശുഭകരമായ വാർത്തകൾ തേടിയെത്താൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും. മറ്റൊന്ന് പല്ലിയാകുന്നു. പല്ലിയെ നിങ്ങളുടെ വീടുകളിൽ കാണുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും തുളസിയോട് ചേർന്ന് പല്ലിയെ കാണുന്നത് ലക്ഷ്മി കടാക്ഷത്തെ, ലക്ഷ്മി സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. വിളക്ക് തെളിയിക്കുമ്പോൾ പല്ലിയുടെ ശബ്ദം കേൾക്കുന്നതും വിളക്കിന്റെ അടുത്തായി പല്ലിയെ കാണുന്നതും പൂജാമുറിയിൽ കാണുന്നതും ആ വീടുകളിൽ ലക്ഷ്മി സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു, ലക്ഷ്മി സാന്നിധ്യം വന്നു ചേർന്നിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. ധാരാളം കാണുന്നത് ദോഷകരവുമാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊന്ന് കറുത്ത ഉറുമ്പാണ്. കറുത്ത ഉറുമ്പ് വരിവരിയായി കടിക്കാത്ത ഉറുമ്പ് അഥവാ കറുത്ത ഉറുമ്പ് വരുന്നു എങ്കിൽ അത് ആ വീടുകളിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചന തന്നെയാകുന്നു. ആ വീടുകളിലേക്ക് സമ്പൽ സമൃദ്ധി വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ് ഇത്. നാരായണക്കിളി ലക്ഷ്മി നാരായണ പ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുക.
അതീവ ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഭാഗ്യം ഇരട്ടിക്കുന്നു, പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ പക്ഷിയെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് കാണുന്നുണ്ട് എങ്കിൽ ലക്ഷ്മി നാരായണ കടാക്ഷവും അതേപോലെ ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്ന് ഉറപ്പാക്കാം. കാണുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ കൂടി ഓർക്കുക അഥവാ ചെയ്യേണ്ടതായിട്ടുണ്ട്. അന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഓം ശ്രീം ലക്ഷ്മി ദേവിയെ നമഃ, ഓം ശ്രീം ലക്ഷ്മി ദേവിയെ നമഃ എന്ന് 3 തവണ അഥവാ മൂന്നൊരു നിർബന്ധമായും നിങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ലഭിക്കൂ. അതിനാൽ തന്നെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മുല്ലപ്പൂ സമർപ്പിക്കുന്നതും ശംഖുപുഷ്പം സമർപ്പിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. സാധിക്കുന്നവർ വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ലക്ഷ്മി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്.